ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള vattayappam എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കി നോക്കണേ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ നമുക്ക് ഈ vattayappam കിട്ടുക. കറക്റ്റ് മെഷർമെന്റിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ തയ്യാറാക്കി നോക്കിയാൽ ഒരിക്കലും നിങ്ങൾ ഫ്ലോപ്പ് ആവുകയില്ല. എന്നാ പിന്നെ നമുക്ക് വട്ടയപ്പത്തിന്റെ റെസിപ്പി കണ്ടാലോ? ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിൽ പച്ചരി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ പച്ചരി വെള്ളത്തിലിട്ട് വെക്കണം. രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പച്ചരി നന്നായിട്ട് കുതിർന്ന് കിട്ടും. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് അരച്ചെടുക്കാൻ പറ്റൂ. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് പോവാം. കപ്പി കാച്ചുക എന്ന് പറയും. ഒരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടിയും വെള്ളവും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക. ഇനി ഇതിനെ നമുക്ക് കുറുക്ക് പരുവത്തിൽ വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ കുറുക്കിയെടുക്കാനായിട്ട്. ദാ വെള്ളമെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ദാ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ കട്ടയായി പോവുകയും ചെയ്യരുത് കേട്ടോ. ഇതാ ഈ കൺസിസ്റ്റൻസിയിൽ എത്തിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ചൂടാറാനായിട്ട് വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം ദാ നമ്മുടെ പച്ചരിയെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അര കപ്പ് നാളികേരം ചിരണ്ടിയത് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം അനുസരിച്ച് വേണം കേട്ടോ എടുക്കാൻ. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പി കാച്ചിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അര ടീസ്പൂൺ ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരത്തിന്റെ വെള്ളം അര കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാളികേരത്തിന്റെ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇതേപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. The batter ഈ പരുവത്തിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കട്ടയായിട്ടല്ല, ഒരുമാതിരി ലൂസായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഈ ബാറ്ററിനെ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ബാറ്റർ ഒന്ന് പുളിച്ച് കിട്ടേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. രണ്ടര മണിക്കൂർ കൊണ്ടാണ് കേട്ടോ എനിക്ക് ബാറ്റർ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്ന് കിട്ടിയിട്ടുള്ളത്. ദാ ഇതേ പരുവത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്പീഡിൽ ഈ ബാറ്റർ ഇളക്കിയെടുക്കരുത്. അതിൻ്റെ ബബിൾസ് എല്ലാം പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് vattayappam പൊങ്ങി കിട്ടുകയില്ല തയ്യാറാക്കുമ്പോൾ. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇതാ നമ്മുടെ ബാറ്റർ എല്ലാം ഇതേപോലെ കുറച്ച് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെക്കുമ്പോൾ കുറച്ച് ലൂസായിരുന്നില്ലേ ബാറ്റർ. ഇനി vattayappam തയ്യാറാക്കുന്നതിനായി ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ സൈഡിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പ്ലേറ്റിൽ വെളിച്ചെണ്ണ എല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പ്ലേറ്റിൻ്റെ അരഭാഗം മാത്രമേ ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പ്ലേറ്റിലെ ബാറ്റർ എല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് തട്ടി ലെവൽ ചെയ്തിട്ടുണ്ട്. കൂടുതൽ തട്ടിയാൽ ബബിൾസ് പൊട്ടിപ്പോവും. ഇഡലിച്ചെമ്പിൽ വെച്ചാണ് കേട്ടോ ഞാനിത് ആവി കയറ്റി എടുക്കുന്നത്. ദാ ഇതേപോലെ ഞാൻ വച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് vattayappam തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫോർക്ക് കൊണ്ട് ഞാൻ കുത്തി നോക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കുന്നേ ഇല്ല. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വേവിച്ചെടുക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് ഞാൻ പ്ലേറ്റിൽ നിന്ന് ഇതിനെ പുറത്തെടുക്കുന്നത്. കണ്ടോ, ദാ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള ബാറ്റർ ഉപയോഗിച്ചും ഇതേപോലെ ഓരോന്ന് തയ്യാറാക്കിയെടുക്കുക.
ഒരു vattayappam മാത്രമേ ഞാൻ ഇതേപോലെ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് കാണിച്ചിട്ടുള്ളൂ നിങ്ങളെ. ബാക്കിയുള്ള ബാറ്റർ ഉപയോഗിച്ച് ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ അപ്പം തയ്യാറാക്കിയെടുത്തത്. ഈ വീഡിയോയിൻ്റെ എൻഡിൽ ഞാനത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റിലാണ് കേട്ടോ നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ഉണ്ടാക്കി നോക്കാം, ഒരിക്കലും ഫ്ലോപ്പ് ആവുകയില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.